രാവിലെ ഇടത് സൈബർ ഹാൻഡിലുകൾ നോക്കിയാൽ ആഘോഷപൂരമാണ്, ഉത്സവ ലഹരിയിലാണ്. ഇന്ന് ഉറക്കമുണർന്ന സമയത്ത് ആദ്യം കേട്ട വാർത്ത മാങ്ങാണ്ടി ചട്ടിക്കകത്താ എന്നാണ്. ഇതിൽ പരം സന്തോഷം കേരളത്തിലെ സഖാക്കന്മാർക്ക് കിട്ടാനില്ല. കാര്യം സഖാക്കന്മാരെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച, അവരെ അപമാനിച്ച, അവരെക്കുറിച്ചും അവർ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തെയും നേതാക്കന്മാരെയെല്ലാം ഇത്രത്തോളം മോശമായി ചിത്രീകരിച്ച മറ്റൊരു യുവ നേതാവ് ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഇടത് സഖാക്കന്മാരെ സംബന്ധിക്കുന്നിടത്തോളം അവർക്ക് പ്രഖ്യാപിത ശത്രുവായിരുന്നു മാങ്ങാണ്ടി. മാങ്ങാണ്ടിയുടെ പ്രവർത്തനങ്ങൾ, ചെയ്തികളെല്ലാം പൊതുവെ അവർക്ക് അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ചിരുന്നതാണ്. പുതിയ കാലഘട്ടത്തിൽ സൈബർ ഇടങ്ങളിലൂടെ അവരുടെ പ്രതികരണങ്ങൾ, അവർക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പ്രകടിപ്പിക്കുന്നതിനിടയിൽ ഇന്ന് രാവിലത്തെ സുപ്രഭാതത്തിൽ അവരെടുത്ത് മൊബൈൽ ഫോൺ ഓൺ ചെയ്തതും കണ്ട കാഴ്ചയും പിന്നെ ഉത്സാഹ ലഹരിയിലാണ്. അതിനെ സംബന്ധിച്ച് ചില ട്രോളുകൾ കാണാനിടയായി. അത് കണ്ടപ്പോൾ നമ്മൾ തന്നെ അറിയാതെ ചിരിച്ചു പോകുന്ന ട്രോളുകളാണ്. കാര്യം ഒരാൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ആദ്യം നോക്കുമ്പോൾ മാങ്ങാണ്ടി അറസ്റ്റിൽ, ആ വാർത്ത കാണുമ്പോൾ കിട്ടുന്ന സന്തോഷം എന്താണ്, ആ സന്തോഷത്തെ എങ്ങനെയാണ് ആഘോഷിക്കുന്നതെന്ന് വളരെ കൃത്യമായിട്ടുള്ള ചില ട്രോളുകൾ, അത് സിനിമയിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത് അതിനോടൊപ്പം അവർ തന്നെ പാട്ടും ചേർത്തുണ്ടാക്കിയ ആ ട്രോൾ വീഡിയോസ് ഒന്ന് കണ്ട് എത്ര രസകരമാണ്. അല്ലെങ്കിൽ തന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ സന്തോഷങ്ങളെല്ലാം നമ്മൾ ആഘോഷിച്ച് തന്നെയാണ് തീർക്കേണ്ടത്. കാര്യം വിഷമങ്ങളും സങ്കടങ്ങളും ഒരുമിച്ച് അനുഭവിക്കുന്ന പോലെ തന്നെ ചില ആഘോഷങ്ങൾ, ചിലരുടെ കാത്തിരുന്നുള്ള വീഴ്ചകൾ, ഇതെല്ലാം വളരെ കൃത്യമായി രാഷ്ട്രീയത്തിൽ ആഘോഷിക്കപ്പെടേണ്ടതുണ്ട്. കാര്യം രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് ചെയ്തുകൂടാത്തതെന്തോ അതെല്ലാം ചെയ്ത് സ്വന്തം സ്ഥാനമാനങ്ങൾ ഉറപ്പിക്കാൻ ശ്രമിച്ച ഒരുത്തന്റെ വീഴ്ച, ആ വീഴ്ച എന്ന് പറഞ്ഞാൽ അപ്പോൺ the heights, അതായത് ഏറ്റവും ഉയരത്തിൽ നിന്ന് വീഴുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, എണീക്കാൻ വലിയ പാടാണ്. ചെറിയ ഇടങ്ങളിൽ നിന്നൊക്കെ വീണ എണീറ്റ് പൊടിയും തട്ടിപ്പോകാം. പക്ഷെ മാങ്ങാണ്ടി സ്വന്തം വളർച്ചയ്ക്കായിട്ട് പലരുടെയും നാവായിട്ട് ഇദ്ദേഹം മാറിക്കൊണ്ട് സഖാക്കന്മാർക്കെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും ഇല്ലാത്ത കാര്യങ്ങൾ ആധികാരികമായി പലയിടങ്ങളിലും വിളിച്ചു കൂവുകയും ഒപ്പം തന്നെ ഈ കേരളം കണ്ട ഏറ്റവും വലിയ പട്ടി ഷോക്കാരനുമായിരുന്നു. ആ നിലയ്ക്കാണ് അയാളുടെ ചെയ്തികളോട് കൃത്യമായി വിയോജിച്ചത്. അയാളുടെ വീഴ്ചകൾ ഇടത് സൈബർ ഹാൻഡിലും ഈ നാട്ടിലെ പുരോഗമന ചിന്തയുള്ളവരും സ്ത്രീപക്ഷ നിലപാടുകാരും ആഗ്രഹിച്ചിരുന്നതാണ്. അതുകൊണ്ടാണ് ആ ആഘോഷങ്ങൾ ഇങ്ങനെ പൊടി പൊടിക്കുന്നത്. അത് കാണുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷമുണ്ട്. അത്തരം ട്രോളുകൾ ഇറക്കി സന്തോഷം നടത്തുന്ന എല്ലാ സഖാക്കന്മാരോടും ഒരു അഭിവാദ്യം അറിയിക്കുകയാണ്.